ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഗണേശോത്സവമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലും അതിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, ഇതിനകത്ത് പാർട്ടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. ഞാൻ നമ്മുടെ നാട്ടിലൊരു പരിപാടി എനിക്കത് ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 7 മണിയോടുകൂടി ഞാൻ എത്തിയായിരുന്നു. അപ്പോൾ ഇത് ഇവിടെയാണ് നമുക്ക് ഈ ഗണപതിയുടെ വിഗ്രഹം ഒഴുക്കുന്ന ചടങ്ങ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള പുഴ തന്നെയാണ്, മണലിപ്പുഴ, കണ്ണാറപ്പുഴയാണ്. ഇവിടെയാണ് പരിപാടി സെറ്റാക്കിയാണ്. അപ്പോൾ നമ്മളൊന്നും സംഭവം എത്തിയിട്ടില്ല, അമ്പലത്തിൽ നിന്ന് പോന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കറങ്ങിയതാണ് സ്ഥലം. മഴ അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് നല്ല മഴയാണ്. മഴ കാരണം പ്രോഗ്രാം ലേറ്റായി. ഏകദേശം 7 മണിക്ക് ഇവിടെ എത്തേണ്ടതാണ്. മഴ കാരണം സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ നടക്കാനുണ്ട് അമ്പലത്തിൽ നിന്ന് ഇവിടേക്ക്. അപ്പോൾ അത് കാരണം പരിപാടി നല്ലപോലെ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ അലങ്കരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മാല ബൾബും കാര്യങ്ങളൊക്കെ ഇക്കൊല്ലം ഒന്നുകൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്നായിരുന്നു. അപ്പോൾ അതെനിക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അതൊന്നും എന്തോ ഇതായിപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇക്കൊല്ലം നമ്മൾ നേരത്തെ തന്നെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് ആരും ഇല്ല, ആരും വന്നിട്ടില്ല. അത് കഴിഞ്ഞത് ഏകദേശം 8:30 8:45 കൂടി ഇത് എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് വലിയ വിഗ്രഹം കേട്ടോ, വെള്ളത്തിലൊഴുക്കാനുള്ള വലിയ വിഗ്രഹം. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഒരു കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ, ഡാൻസും പിന്നെ നമ്മുടെ എന്താ പറയുക കൊട്ടും മേളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ വിഗ്രഹം. ഇതാണ് ഒഴുക്കുന്ന മെയിനായിട്ട്. പിന്നെ ഇതിനെ തുടർന്നായിട്ട് ഒരുപാട് ചെറിയ ചെറിയ വിഗ്രഹങ്ങളുണ്ട്. ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഹിന്ദു ആണെങ്കിലും എനിക്ക് ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, എന്താണ് ഈ ഗണപതിയുടെ വിഗ്രഹം വെള്ളത്തിൽ ഒഴുക്കണതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതേ പരിപാടി ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 3 കിലോമീറ്റർ നടന്നിട്ടാണ് എത്തിക്കണേ. ഇതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ചെറിയ ചെറിയ വിഗ്രഹങ്ങളും അതുപോലെ ഒരുപാട് കുട്ടികളും ഒരുപാടൊക്കെ വേഷം കെട്ടിയുള്ളൊരു ഇതുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാനിതിൻ്റെ ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ലൈവ് വന്നതാണ്. പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ ചെന്നില്ലെങ്കിൽ ഇതില്ലല്ലോ. അപ്പോൾ അതേ കുഞ്ഞു മക്കളൊക്കെയാണ് കൊടി വീശലൊക്കെ. അപ്പോൾ അവർക്കതൊരു ഹരം. അവർക്ക് എന്താണ് ഏതെന്ന് അറിയില്ലല്ലോ. അവർക്കൊരു എൻജോയ്മെൻറ്റ്. ഇന്ന് സ്കൂളൊക്കെ വല്ലവരും അടച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രസമായിട്ട് തോന്നി, കാരണം കുട്ടികളൊക്കെ സന്തോഷിച്ചിട്ടാണ് പോണേ. അപ്പോൾ ഇതുപോലെ മെയിൻ ഗണപതി ഉണ്ട്, പിന്നെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ഒരു 5, 6, 7 വണ്ടിയുണ്ട് ഗണപതിയുടെ വിഗ്രഹമായിട്ട് പോകുന്നുണ്ട് ഇതിൽ അലങ്കരിച്ച്. അതൊക്കെയാണ് ഓരോ ദേശമാണെന്ന് തോന്നുന്നുണ്ട്, ഓരോ ദേശത്തിൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇങ്ങനെ വരണത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പരിപാടി കണ്ടു എന്നുള്ളൂ. അപ്പോൾ അതായിരിക്കണം. അപ്പോൾ എല്ലാവരും കൊട്ടും പാട്ടും മേളൊക്കെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വോയിസ് ഇടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് ഉള്ള കാരണം നമുക്ക് ഫുൾ സൗണ്ട് ഇടാൻ പറ്റില്ല. നല്ല നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം എല്ലാവർക്കും ബോറടിക്കാത്ത രീതിയിൽ പരിപാടി നടത്തിയിട്ടുണ്ട്. കണ്ട് രസമുണ്ട് കാണാനായിട്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പം ഇത് ഏകദേശം അവിടെ നിന്നൊരു 1 കിലോമീറ്റർ അകലെയാണ്. ഞാൻ 1 കിലോമീറ്റർ നടന്നു വന്നായിരുന്നു ഇവർ വരണം നോക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ അലങ്കാരം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് അവരുടെ ഘോഷയാത്രയാണ്, ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ടുള്ള ഘോഷയാത്ര.
അപ്പോൾ ഏകദേശം 3-3.5 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവർ എത്തിക്കണത് കേട്ടോ. എത്തിയതിന് ശേഷമാണ് നമ്മുടെ പുഴ ഇവിടെ വരുന്നത്. പുഴ നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അമ്പലം വരുന്നത് 3 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ നല്ലതുപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഒരുപോലെ പങ്കെടുത്തൊരു പരിപാടിയായിരുന്നു. അപ്പോൾ പുഴയിലേക്ക് ഗണപതിനെ ഒഴുക്കണത് കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണത് കേട്ടോ. ചിലവരൊക്കെ 7:30 തൊട്ട് അവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ സ്റ്റോപ്പിൽ. പക്ഷെ പരിപാടി ഭയങ്കരമായിട്ട് ലേറ്റായി പോയി, അത് കാരണം അവരൊക്കെ മുഷിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഇടയിൽ ഇവിടെ നിന്നിട്ട് ഞാൻ വണ്ടി എടുത്ത് പോയി നോക്കി അവിടെ എത്തിയെന്ന് അറിയാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ, കാരണം മഴയാണ്, മഴ ചതിച്ചു. അങ്ങനെ ദേ ഗണപതിനെ ദേ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടുത്തെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഒഴുക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഏറ്റവും അകലെയായിട്ടാണ് കിട്ടിയത്. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ ഇത്തിരി ക്ലാരിറ്റി കുറവാണ്. ഞാൻ ഒരുപാട് സൂം ചെയ്തെടുത്തത്. അപ്പോൾ അത് ഒരുപാട് ആൾച്ചേട്ടന്മാർ ഒന്നിച്ച് നിന്നിട്ടാണ് ഇതേ ഗണപതിനെ നമ്മുടെ പുഴയിൽ ഒഴുക്കുന്നത്. അപ്പം മഴയായതുകൊണ്ടും ഡാം ഷട്ടർ തുറന്നുകൊണ്ടും നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ പുഴ നൂല് പോലെ ഒഴുകുന്നൊരു പുഴയാണ്. ഇന്നിപ്പം നല്ലപോലെ വെള്ളമുള്ള കാരണം വിഗ്രഹം ഒഴുകിപ്പോക്കോളും സുഖമായിട്ട്. മറ്റേതൊന്നും ഈ വിഗ്രഹം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തങ്ങി നിൽക്കാനുള്ള വെള്ളം ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഡാം തുറന്നിട്ട കാരണം നല്ലപോലെ ഒഴുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ കുറേ പേർക്ക് പറ്റിയില്ല ഇന്ന് മഴയായ കാരണം. കാരണം അല്ലെങ്കിൽ എല്ലാവരും പോണതാണ്. മഴ കാരണം കുട്ടികളെ കൊണ്ടൊന്നും പോകാൻ ബുദ്ധിമുട്ടായ കാരണം ആരും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ കാണാൻ പറ്റാത്തവർക്ക് കണ്ടോട്ടെ. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് കാണാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ലൈവ് ഇട്ടതും. അപ്പോൾ അത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഗണപതിനെ എല്ലാവരും കൂടെ ചേർന്ന് ഒഴുക്കി വിടുന്നതാണ് ചടങ്ങ്. അതിൻ്റെ കൂടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പരിപാടി രസമായി, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു പരിപാടിയാണ്. അങ്ങനെ വാദ്യമേളങ്ങളും ഇതുപോലത്തെ വലിയൊരു വിഗ്രഹവും ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു ആശ്ചര്യമൊക്കെ തോന്നും. അപ്പോൾ എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്ന് എനിക്കറിയില്ല, അത് അറിയില്ലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഈ ഒഴുക്കണ എന്തിനാന്ന്, വെള്ളത്തിൽ ഒഴുക്കണ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ ഗണപതിനെ ഒഴുക്കിയതോടുകൂടി ഇതേ ചെറിയൊരു വെടിക്കെട്ടോടു കൂടി പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ചെയ്യാൻ, അപ്പോൾ അതൊക്കെ കാണുക. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കേ.